വലിയൊരു മനുഷ്യത്വരഹിതമായ കാര്യം. പുലർച്ചെ വന്ന് ഇത്രയും വീടുകൾ ഒരു മുന്നറിയിപ്പില്ലാതെ ഇടിച്ച് നിരത്തുകയാണ്.
ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന ബുൾഡോസർ രാജിന് സമാനമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ കർണാടകയിൽ നടന്നിരിക്കുന്നത്. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറന്നു എന്ന് കർണാടകയിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ആ സ്നേഹത്തിന്റെ കടയാണ് ഇതിലൂടെ പൂട്ടപ്പെട്ടിരിക്കുന്നത്. ഇവിടെ മെജോറിറ്റി ആളുകൾ മുസ്ലിം ജനവിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവർ കവാലിയൊക്കെ പാടി ജീവിക്കുന്ന, ഉപജീവനം നടത്തുന്ന ആളുകളാണ്. ആ ആളുകളെയാണ് നിഷ്കരണം ഇവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കിയിരിക്കുന്നത്. ഇവർ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആണെന്നാണ് പറയുന്നത്. ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ എങ്ങനെയാണ് ഇവർക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയത്? എങ്ങനെയാണ് ഇവർക്ക് വാട്ടർ കണക്ഷൻ കിട്ടിയത്? എങ്ങനെയാണ് ഇവർക്ക് റേഷൻ കാർഡ് കിട്ടിയത്? എങ്ങനെയാണ് ഇവർക്ക് ആധാർ കാർഡ് കിട്ടിയത് ഈ അഡ്രസ്സിൽ? എങ്ങനെയാണ് ഇവർക്ക് ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡ് കിട്ടിയത് ഈ അഡ്രസ്സിൽ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഈ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ നടത്തി താമസിക്കുന്നു എന്ന് ഇപ്പോഴത്തെ റവന്യൂ മന്ത്രി പറയുന്ന മന്ത്രി ഇവിടെ നിന്ന് വോട്ടുകൾ വാങ്ങിയാണ് വിജയിച്ചത്. അന്ന് ഇവിടെ താമസിക്കുന്ന ആളുകൾ മൈഗ്രൻസ് ആണ്. ഇന്നവർ പറയുന്നത് പോലെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുടിയേറി പാർത്തവരാണ് എന്നുള്ള വിചാരം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ലേ? കോൺഗ്രസിനുണ്ടായിരുന്നില്ലേ ഇവരുടെ വോട്ടുകൾ വാങ്ങുമ്പോൾ? അതുപോലെ തന്നെ ഈ ആളുകളുടെ പിന്തുണയല്ലേ അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ആർജിച്ചത്? അന്നില്ലാത്ത ഒരു വാദം ഇന്നെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇവർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടാണ് ഇത് ഡിമോളിഷ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ഡേ ടൈമിൽ എല്ലാവരും ഉണർന്നിരിക്കുന്ന സമയത്ത് നിയമവിധേയമായി പോലീസ് സംവിധാനത്തെ കൊണ്ടുവന്ന് ഇത് നീക്കം ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിന് പകരം ഈ ഡിസംബറിൽ വലിയ തണുപ്പ് അനുഭവപ്പെടുന്ന ഈ സമയത്ത് പിഞ്ചു കുട്ടികളെപ്പോലും നിഷ്കരണം പുറത്താക്കി അവരുടെ പാഠപുസ്തകങ്ങൾ പോലും, സ്കൂളിലെ പാഠപുസ്തകങ്ങൾ പോലും എടുക്കാനുള്ള സമയം അനുവദിക്കാതെ മുഴുവൻ ഇടിച്ചു തരിപ്പണമാക്കുകയാണ് ചെയ്തത്. ഇതൊരിക്കലും യോജിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ഇപ്പൊ നേരത്തെ ഇവിടെ നിന്ന്
ഒരൊറ്റ കാര്യം, കർണാടകയിൽ 80% ഹിന്ദു ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമാണ്. കേരളത്തിൽ നിന്ന് മുസ്ലിം നേതാക്കന്മാർ ഇങ്ങോട്ട് വരുന്നത് ഇവിടെ വലിയ കമ്മ്യൂണൽ സ്പ്ലിറ്റ് ഉണ്ടാക്കുമെന്ന് ഇവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. എന്താണ് പ്രതികരണം?
അതിലൊരു മറുപടി എന്താ?
<laughs> അങ്ങനെയാണെന്നുണ്ടെങ്കിൽ UP-യിലേക്കും അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ വർഗീയ കലാപങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലേക്കുമൊക്കെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും പോകുമ്പോൾ അവിടുത്തെ മുസ്ലിങ്ങളും അങ്ങനെ പറയണ്ടേ? ഞങ്ങളിവിടെ ന്യൂനപക്ഷമാണ്, നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഞങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതൊക്കെ ഞങ്ങൾ അനുഭവിച്ച് ജീവിച്ചോളാം, ഇവിടെ ഞങ്ങൾ എത്ര കുടിയിറക്കപ്പെട്ടാലും പ്രശ്നമില്ല, നിങ്ങൾ ആ കാര്യം നോക്കണ്ട എന്നിവിടുത്തെ അവിടുത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ടോ? ഇവിടുത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മളുടെ രാജ്യത്ത് എവിടെ ന്യൂനപക്ഷങ്ങളാകട്ടെ ഭൂരിപക്ഷ വിഭാഗമാകട്ടെ, ഇവിടെ തന്നെ 80% മുസ്ലിങ്ങളും അതുപോലെ തന്നെ ഏതാണ്ടൊരു 18% ദളിത് ഹിന്ദുക്കളുമാണ്.
അപ്പൊ ഈ മനുഷ്യരെ നിഷ്കരണം ചോദിക്കാനും പറയാനും ആളുകളില്ലാത്തവരാണിവർ എന്നുള്ള നിലക്ക് ആട്ടിയോടിക്കുകയും ഇവരുടെ വീടുകൾ അടിച്ചു നിരത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിനെതിരായിട്ട് ശബ്ദമുയർത്തേണ്ട ചുമതല എല്ലാ ഓരോരുത്തർക്കുമുണ്ട്. ആ ഒരു ബാധ്യതാ നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ മുസ്ലിം ലീഗിന്റെ ആളുകൾ ഇപ്പൊ പറയുന്നത്, PK Kunhalikutty Sahib ഇപ്പോ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് റീഹാബിലിറ്റേഷനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ഗവൺമെന്റ് എന്നാണ്. പക്ഷെ ഒരു റീഹാബിലിറ്റേഷനുള്ള കാര്യങ്ങളും ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ആളുകൾ ഇവിടെ തന്നെ ഈ തണുപ്പിൽ ഇവിടെ തന്നെ ടാർപോളിൻ കെട്ടി താമസിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമായിരുന്നോ? കേരളത്തിൽ നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമല്ലേ നമ്മൾ ഏറ്റെടുത്തത്. ഏതെങ്കിലും ഒരാളെ കുടിയിറക്കിയപ്പോ അയാൾക്ക് ബദൽ സംവിധാനം ഒരുക്കാതെ നമ്മൾ കുടിയിറക്കിയിട്ടുണ്ടോ അവിടെ? എല്ലാ ഓരോരുത്തർക്കും ഒരു മനുഷ്യന്റെ കണ്ണുനീര് വീണ് കുതിരാത്ത മണ്ണിലൂടെയാണ് ഏകദേശം 3000-ലധികം ഏക്കർ ഏറ്റെടുത്തുകൊണ്ടുള്ള നാഷണൽ ഹൈവേയുടെ നിർമ്മാണം കേരളത്തിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ആളുകൾ ഗവൺമെന്റ് സ്ഥലത്താണ് 10-30 വർഷമായിട്ട് താമസിക്കുന്നതെങ്കിൽ അവർക്ക് പട്ടയം കൊടുത്തു എന്നതിന് ശേഷമാണ് അവരെ കുടിയൊഴിപ്പിച്ചത്. അങ്ങനെ കൊടുത്താൽ മാത്രമേ അവർക്ക് നഷ്ടപരിഹാരം കിട്ടുകയുള്ളൂ. സമാനമായിട്ടുള്ള ഒരു രീതി ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് കർണാടക ഗവൺമെന്റ് പിന്തുടരാതിരുന്നത്? ഇവിടെ ഇല്ലീഗൽ കൺസ്ട്രക്ഷനിൽ താമസിക്കുന്നത് ഇവർ മാത്രമല്ല, വമ്പന്മാരുടെ കെട്ടിടങ്ങൾ, വലിയ വലിയ മൾട്ടിനാഷണലുകളുടെ വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, അതൊക്കെ തന്നെ ഇല്ലീഗൽ കൺസ്ട്രക്ഷനാണ്. എന്തുകൊണ്ട് ഈ ബുൾഡോസറുകൾ അത്തരം വലിയ വലിയ ഭീമന്മാരുടെ കെട്ടിടങ്ങളുടെ അടുത്തേക്കും അവരുടെ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലേക്കും നീങ്ങുന്നില്ല?
ഇന്നലെ ഡെപ്യൂട്ടി CM പറഞ്ഞത് കേരള CMന്റെ പ്രസ്താവന കാര്യങ്ങൾ അറിയാതെയാണ് ഈ ഇവിടെ എല്ലാ കുടുംബങ്ങൾക്കും രേഖയുള്ള കുടുംബങ്ങൾക്കെല്ലാം ഫ്ളാറ്റ് കൊടുക്കാനുള്ള നടപടി എടുക്കുന്നുണ്ടെന്നാണ്. എന്താ പറയുക?
നടപടി എടുക്കുന്നുണ്ട് എന്നല്ല പറയേണ്ടത്. നടപടിയെടുത്തതിന് ശേഷം നമ്മൾ നാഷണൽ ഹൈവേക്ക് വേണ്ടി ആളുകളെ കുടിയൊഴിപ്പിച്ചപ്പോ വീട് നഷ്ടപ്പെടുന്നവർക്ക് വീടുകളുടെ പുനർനിർമ്മാണം നടക്കുന്നത് വരെ ഏതാണ്ട് ഒരു വർഷം താമസിക്കാനുള്ള വീട്ടുവാടക ഗവൺമെന്റ് നൽകി. എന്തുകൊണ്ട് ഇവർക്ക് നിങ്ങൾക്ക് താമസിക്കാൻ ഇന്ന ഇന്ന സ്ഥലത്ത് ഞങ്ങൾ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഇവർ 1000 വട്ടം പോകും. പക്ഷെ അത് പോകാതെയാണ്, അങ്ങനെ ഒരു സംവിധാനവും ചെയ്യാതെയാണ് ഇന്ന് വരെ ആലോചിച്ചിട്ട് പോലുമില്ല അവർ എവിടെയാണ് അവർ ഫ്ലാറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്, ഏതാണ് ഭൂമി, ആ കാര്യങ്ങൾ അവർ പറയട്ടെ.
MLA, മറ്റൊരു കാര്യം, അതായത് ഇവിടെ നിന്ന് ജയിച്ചു പോയ MLA Krishna Byre ഗൗഡയാണ് ഇപ്പോൾ കർണാടകയുടെ റവന്യൂ വകുപ്പ് മന്ത്രി. ഒരു തരത്തിലുള്ള മറുപടിയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇടപെടലുകളോ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടാകുന്നില്ല എന്ന് ആളുകൾ പറയുന്നു. ഇപ്പോഴും സിദ്ധരാമയ്യയുടെ സർക്കാർ മൗനം പാലിക്കുകയാണ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ മന്ത്രി, ഈ റവന്യൂ വകുപ്പ് മന്ത്രി ഇവിടെ വന്ന് ഈ ആളുകളുടെ വോട്ട് ചോദിച്ചപ്പോ ഇവര് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയേറി പാർത്തവരാണ് എന്ന ബോധമുണ്ടായിരുന്നില്ലേ?
ഈ ആളുകളുടെ വോട്ടും കൂടി വാങ്ങിയിട്ടല്ലേ അദ്ദേഹം വിജയിച്ചത്? ഇവിടെ നിയമവിരുദ്ധമായി താമസിക്കുന്നവരാണ് എന്നുള്ള കാര്യം ആ സമയത്ത് എന്തുകൊണ്ടാണ് മന്ത്രി ഇവരോട് പറയാതിരുന്നത്? ഇവർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾ അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഇതുവരെ ഈ നിമിഷം വരെ കർണാടക ഗവൺമെന്റ് ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പദ്ധതിയും എടുത്തിട്ടില്ല. ഇവരെ ആട്ടിവിടുകയാണ് ഇവിടെ നിന്ന്. ഉത്തരേന്ത്യയിൽ നടക്കുന്നതിനേക്കാളും ഭീകരമായിട്ടുള്ള രൂപത്തിലാണ് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മലയാളികൾ എന്തിനാണ് ഇവിടെ വന്നത്? മലയാളികൾ ഉത്തരേന്ത്യയിൽ നടന്നാലും പോകും. ലോകത്ത് നമ്മളുടെ രാജ്യത്ത് പ്രത്യേകിച്ച് എവിടെ ഇത്യാദി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവോ, അത് മൈനോറിറ്റീസ് എന്നോ മെജോറിറ്റീസ് എന്നോ ദളിതുകളെന്നോ മുസ്ലിങ്ങളെന്നോ ക്രിസ്ത്യാനികളെന്നോ, ഇപ്പൊ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട ത്രിപുരയിലെ പല പ്രദേശങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്.
ഇതിപ്പോ ഒരു സന്ദർശനം മാത്രമാണോ?
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ LDFന് ന്യൂനപക്ഷം കൈവിട്ടത് മറികടക്കാൻ വേണ്ടിയാണ് ഇത്തരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയാണ്
എങ്ങനെ?
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഗിമ്മിക്കാണെന്നാണ് പറയുന്നത്.
CPM നേതാക്കൾ ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള പ്രചാരണം സോഷ്യൽ മീഡിയയിൽ.
അല്ല, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊള്ളുന്ന ഗിമ്മിക്കാണെങ്കിൽ എന്തുകൊണ്ട് അവിടെ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഇവിടുത്തെ കർണാടക ഗവൺമെന്റിനോട് പറഞ്ഞുകൂടാ ഇവരെ പുനരധിവസിപ്പിക്കണം? അതല്ല എങ്കിൽ അവരെ അനാഥമാക്കി വിട്ടാൽ ആ പ്രശ്നം ഇവിടെ മറ്റു നമ്മളുടെ രാഷ്ട്രീയ ശത്രുക്കൾ ഏറ്റെടുക്കും. അപ്പൊ അതിനെ രാഷ്ട്രീയമായിട്ട് അവർക്കും കണ്ടുകൂടെ? ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവണം, കാര്യങ്ങൾ പരിഹരിക്കണം, ഇവർക്ക് റീഹാബിലിറ്റേഷൻ സൗകര്യങ്ങൾ ഒരുക്കണം.
ഇതിപ്പോ നിങ്ങൾ
എവിടെയാണ് ഗവൺമെന്റ് ഇവർക്ക് പാർപ്പിടം ഒരുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഭൂമി എവിടെയാണ് എന്നുള്ളത് ഇവർ പറയണം. എത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ എത്ര മാസത്തിനുള്ളിൽ അവർക്ക് പുനരധിവാസത്തിനുള്ള സൗകര്യങ്ങൾ സർക്കാർ ചെയ്തു കൊടുക്കും എന്നുള്ള ഉറപ്പ് പറയണം. നമ്മളുടെ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഇടപെട്ടതിന് ശേഷം മാത്രമാണ് കർണാടക മുഖ്യമന്ത്രി ഒരു പ്രതികരണം പോലും നടത്തിയിട്ടുള്ളത്, ഉപമുഖ്യമന്ത്രി ഇതിനോട് പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അപ്പൊ ഞങ്ങളുടെ ഇടപെടൽ, കേരളത്തിലെ ജനങ്ങളുടെ ഇടപെടൽ അസ്ഥാനത്തായിട്ടില്ല, ഫലവത്തായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
MLA ഇപ്പോ ഇനിയിപ്പോ ഇതൊരു സന്ദർശനത്തിൽ മാത്രം ഒതുക്കുവോ, അല്ലെങ്കിൽ ഇവർക്ക് വീട് കിട്ടുന്നവർ എന്താണ് CPM-ന്റെ നിലപാട്?
തീർച്ചയായിട്ടും അവർക്ക് നമ്മളുടെ രാജ്യത്ത് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായ ഘട്ടത്തിലൊക്കെ തന്നെ ഇടതുപക്ഷ സംഘടനകൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗുജറാത്തിൽ കലാപമുണ്ടായി, ആ കലാപബാധിതർക്ക് വീടുണ്ടാക്കി കൊടുക്കുവാൻ അന്ന് മുന്നോട്ട് വന്ന സംഘടനകളിൽ ഏറ്റവും പ്രമുഖമായ ഒരു സെക്കുലർ പാർട്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷ സംഘടനയായിരുന്നു. കോൺഗ്രസ് അങ്ങനെ ഒരു വീടും അവിടെ നിർമ്മിച്ചു കൊടുത്തു.
ഇവിടുത്തെ ഈ പ്രശ്നം പരിഹരിക്കാൻ CPM ഏത് തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തുക?
അല്ല, CPM അല്ല, പാർട്ടിയുടെ കാര്യം പാർട്ടി ലീഡേഴ്സാണ് പറയേണ്ടത്. പക്ഷേ കേരളത്തിൽ നിന്നുള്ള ഒരു ജനപ്രതിനിധി അല്ല, കേരളത്തിലെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്.
ഇത്തരത്തിലെ ആവശ്യങ്ങൾ പാർട്ടിക്ക് മുന്നിൽ വയ്ക്കും.
കേരളത്തിലെ ജനങ്ങൾ ഈ ആളുകളുടെ പ്രശ്നം കർണാടക ഗവൺമെന്റ് ഏറ്റെടുത്തില്ലെങ്കിൽ ആ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് ഈ ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള വലിയ ഒരു ഇടപെടൽ നടത്തും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.